Hello guys, welcome back to my YouTube channel ANU AMBI VLOGS. അപ്പോൾ ഇന്ന് അച്ഛൻ മലയ്ക്ക് പോകുന്ന ദിവസമാണ് കേട്ടോ. എല്ലാ വീഡിയോസും എടുത്ത് കഴിഞ്ഞിട്ട് ലാസ്റ്റാണ് ഇൻട്രോ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ കുറച്ച് പണിയുണ്ട്. കാരണം ഞാൻ ഫസ്റ്റ് ഇൻട്രോ എടുത്തിട്ടില്ല. കാരണം അപ്പുറം മരമുറിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കൊന്നും ഇൻട്രോ എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായില്ല. എല്ലാ പരിപാടിയും കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഇൻട്രോ എടുക്കുന്നത്. പിന്നെ മലയ്ക്ക് പോകുന്ന വീഡിയോസാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾ വേഗം പോയി കണ്ടിട്ട് വരാം. ഗൈസ്, അപ്പോൾ ഗൈസ് ചായ കിട്ടി. രാവിലെ തന്നെ കട്ടനാട്ടാ കുടിക്കൽ. അച്ഛൻ രാവിലെ അമ്പലത്തിൽ പോയി വന്നപ്പോൾ വട വാങ്ങിച്ചിട്ടുണ്ട്. നമ്മൾ വട വയ്ക്കാം. അപ്പം ഇപ്പോൾ 7:50 ആയിട്ടുണ്ട് കേട്ടോ സമയം.
അപ്പം മലയ്ക്ക് പോകാനുള്ള തേങ്ങയൊക്കെ ദാ ചിരണ്ടാൻ വേണ്ടിയിട്ട് അമ്പി ഇരുന്നിട്ടുണ്ട് കേട്ടോ. ആ ചിരണ്ടി കുറച്ച് മിനുസാക്കുന്നുണ്ട്. രാവിലത്തെ ദോശയ്ക്കുള്ളത് ഒരു ഉള്ളിക്കറിയാക്കാൻ വേണ്ടിയിട്ട് അമ്മ ദാ സവാളയൊക്കെ അരിയുന്നുണ്ട് കേട്ടോ. ആ സമയം കൊണ്ട് നമുക്ക് ഉച്ചക്കേക്കുള്ള തേങ്ങ കാര്യങ്ങളൊക്കെ ചിരണ്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ എന്താ തേങ്ങ എടുത്തിട്ടുണ്ട്. സാമ്പാറും അതേപോലെ തന്നെ എന്തെങ്കിലും ഒരു വറവും ഒരു ഓലനും ആക്കാമെന്നാട്ടോ വിചാരിക്കുന്നത്.
അപ്പോൾ മലയ്ക്ക് പോകാനുള്ള തേങ്ങ എന്തായാലും മിനുസപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ അതിൻ്റെ ആ പൊടി അമ്പി അടിച്ചു വാരാണ് കേട്ടോ.
ഹലോ ഗായ്സ്, അപ്പം നമ്മൾ എന്തുണ്ടാക്കാൻ പോകുന്നു? ഉണ്ട ഉണ്ടാക്കാൻ പോകുന്നു.
അപ്പം ഗൈസ്, അമ്പീൻ്റെ സ്പെഷ്യൽ ഉണ്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നിങ്ങൾക്ക് ബാക്കിൽ കുറച്ച് ശബ്ദമുണ്ട്, കാരണം അപ്പുറം മരം മുറിക്കുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഗൈസ്, അമ്പി ഇനി നേരെ ഉണ്ട ഉണ്ടാക്കാൻ പോവുകയാണ്. എന്തുണ്ട? അരിയുണ്ട. അപ്പോൾ ശരി, നമുക്ക് എന്തായാലും ഉണ്ടാക്കാം. ഗൈസ്, അമ്പി ഉണ്ട ഉണ്ടാക്കേണ്ട അരി വറുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. രണ്ട് മൂട്ടോട്ടല്ല, അത് ഒറ്റയടിക്ക് ഇട്ടോ, അതല്ല നല്ലേ. ഒറ്റയടിക്ക് ഇട്ടാൽ കുറച്ച് ടൈം എടുക്കുന്നല്ലേ ഉള്ളൂ. അപ്പൊ ഗൈസ്, അമ്പി ഇതാ അരി എടുത്തിട്ടുണ്ട്. ഓ, ഇത്രയും ഉണ്ട്, എന്നാലും ഒറ്റയടിക്ക് ഇടണ്ട. നല്ല ആ. അപ്പൊ അച്ഛൻ വെള്ളം കൊണ്ടിരുന്നുണ്ട് കേട്ടോ. അവള് അരി വറുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ക്യാബേജ് അരിയണം, കാരണം ക്യാബേജ് വറവാക്കാനുണ്ട്. അപ്പൊ നമുക്ക് ക്യാബേജ് വേഗം.
അപ്പം അമ്പി ഉണ്ടക്കുള്ള അരി ഫുൾ വറുത്തിട്ടുണ്ട്. ഒരു ബ്രൗൺ കളർ ആകുമ്പോഴാണ് നമ്മൾ ഗ്യാസ് ഓഫ് ആക്കേണ്ടത്. അപ്പോൾ ഈ എല്ലാ അരിയും വറുത്തു. ഇതേപോലെ ഒരു ട്രിപ്പും കൂടി ചെയ്യണം കേട്ടോ.
തിന്നാം, എന്നിട്ട് ഉണ്ട ഉണ്ടാക്കാം.
അരിയുണ്ട ഉണ്ടാക്കേണ്ട ബെല്ലമൊക്കെ അച്ഛൻ ദാ കുത്തുന്നുണ്ടായി. ആ ടൈമിൽ അമ്പി വറുത്ത അരിയില്ലേ, അതൊന്ന് മിക്സിയിലിട്ട് പൊടിക്കുകയാണ്. പണ്ടൊക്കെ ഉണ്ട ഉരളിലാണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇപ്പം നമ്മളെ വീട്ടിൽ അതൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ മിക്സിയിലാണ് അത് പൊടിക്കുന്നത്.
ഉണ്ടക്കുള്ള തേങ്ങ ചിരണ്ടുന്നുണ്ട് കേട്ടോ. ഞാൻ ചിരണ്ടിയത് കറിക്കൊക്കെ ഉള്ളതാണ്. ഉണ്ടക്കുള്ളത് അമ്പിതാ ചിരണ്ടുന്നുണ്ട്. ക്യാബേജ് അറവാവുന്നുണ്ട്. കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ പയറിട്ട് കൊടുക്കാന്ന് കേട്ടോ. പയർ ഗൈസ്, കൈ മുറിച്ച് ഗൈസ് നോക്ക്. ഇതാ ചോര. നമ്മളപ്പോൾ ഓലന് വേണ്ടിയിട്ടുള്ള പയറാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. കുറേ ഒന്നും വേണ്ട, കുറച്ച് മതി. എന്നിട്ട് നമുക്കത് വേവിച്ച് വേഗം എടുക്കാം കേട്ടോ.
അപ്പോൾ അതിലേക്ക് ഞാൻ 2 പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. അതേപോലെ തന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മൾ അടുപ്പത്ത് വെക്കാൻ വേണ്ടി പോവാണ്. ഒരു 3-4 വിസിൽ മതി. വല്ലാണ്ട് അടിഞ്ഞ് പോകണ്ട ഓലന്, കുറച്ച് മതി. പലരും പല ടൈപ്പ് ഓലനാണ് ഉണ്ടാക്കുന്നത്.
ഹലോ ഗൈസ്, അപ്പം നമ്മുടെ ഉണ്ടയായി കഴിഞ്ഞ് കാണിച്ചു തരാം. കൈ മുറിഞ്ഞു, അതുകൊണ്ട് ഇനി ബാൻഡേജും കൂടി ഒട്ടിക്കാം. ശുഭം. ഇനി ബാക്കിയുള്ള പണികളെടുക്കാം, അതും കൂടി വീഡിയോ എടുക്കാം. ഗൈസ്, അപ്പോൾ നമ്മൾ ഏകദേശ പണികളും
എല്ലാ ദിവസവും ചെയ്യുന്ന പോലെ അടിച്ച് വാരാനാട്ടാണ് പോകുന്നത്. അമ്പിക്ക് പണ്ടേ ക്ലീനിങ് ആണ് കൂടുതലിഷ്ടം, അനക്ക് കുക്കിംഗ് ആണ് കൂടുതലിഷ്ടം. അപ്പോൾ അമ്പിയാണ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് കൂടുതലായിട്ട് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് പ്രത്യേകിച്ച് അടിച്ച് വാരുന്നതിൻ്റെ കൂടെ ഒന്ന് തുടയ്ക്കുന്നേ ഉള്ളൂ. ബാക്കി എല്ലാ ദിവസവും ചെയ്യുന്ന പോലെ തന്നെയാണ് ചെയ്യുന്നത്. അതാണ് നമ്മൾ ഫുൾ വീഡിയോസ് ഒന്നും കാണിക്കാത്തത് കേട്ടോ. ആ ഷർട്ടൊക്കെ അച്ഛന് പോകാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു സംഭവങ്ങൾ നമുക്കിനി മടക്കിയിട്ട് പാക്ക് ചെയ്യണം. അമ്പി അപ്പോൾ ഈ ഫുൾ ക്ലീൻ ചെയ്ത് അടിച്ചു വാരിയിട്ടുണ്ട്.
ഗൈസ്, നമ്മളെല്ലാം അങ്ങനെ വൃത്തിയാക്കിയിട്ടുണ്ട്, അടിച്ചു വാരി. ഇനി എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ തുടയ്ക്കണം. അതങ്ങനെ ലാസ്റ്റ് പണി. ഇനി അതും കൂടി കഴിഞ്ഞാൽ പിന്നെ കിച്ചണിലേക്ക് നോക്കുക കൊണ്ട് ബാക്കിയെല്ലാം ക്ലീനായി.
അപ്പോൾ ഗൈസ്, അമ്പി തുടയ്ക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓള് റൂമും കാര്യങ്ങളൊക്കെ നേരത്തെ തുടച്ചിട്ടുണ്ടായിരുന്നു. നമുക്കത് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല, കാരണം ഞാൻ വീട്ടിലുണ്ടായിരുന്നില്ല. ഞാൻ അമ്മയുടെ ഷോപ്പിൽ പോയിട്ടാണ് ഉണ്ടായത്. നമുക്ക് ക്യാമറ സ്റ്റാൻഡ് ഇല്ലാത്തതുകൊണ്ട് റൂമൊക്കെ തുടയ്ക്കുന്ന വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റില്ല. കാരണം ഒറ്റയ്ക്ക് അവൾക്ക് ഫോണ് വെച്ചിട്ട് എടുക്കാൻ പറ്റില്ല. ഇതിപ്പോൾ ജനലിൻ്റെ അവിടെ വെച്ചിട്ടാണ് അവൾ വീഡിയോസ് ഷൂട്ട് ചെയ്യുന്നത്, ഹാളിൽ തുടയ്ക്കുന്ന വീഡിയോസ്. അപ്പോൾ അവൾ മുകളിലൊക്കെ തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷമാണ് താഴെ തുടയ്ക്കുന്നത്.
ഗൈസ്, നമ്മൾ എല്ലായിടത്തും തുടച്ചു കഴിഞ്ഞു. ഇനി പുറത്തടിച്ച് വർക്ക് ഇത് പുറത്ത് നമുക്ക് അടിച്ചു വാരിയിട്ട് തുടയ്ക്കാനുണ്ട്. ബാക്കി മേലെ എല്ലായിടത്തും തുടച്ചു. ഇനി അടുക്കളയും വർക്ക് ഏരിയയും പിന്നെ ഫ്രണ്ട് ഭാഗവും അതും കൂടി കഴിഞ്ഞാൽ നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് അത് ഞാൻ വീഡിയോ എടുക്കുന്നില്ല, ഞാൻ വേഗം പോയിട്ട് തുടച്ചടിച്ചു വാരി വരാം കേട്ടോ. അമ്മമ്മേനെ കൂട്ടാൻ പോയിരിക്കുന്നു ഗൈസ്.
അമ്മമ്മ വന്നപ്പോൾ തന്നെ അടുക്കളയിൽ സാമ്പാർ വയ്ക്കാൻ കയറി കേട്ടോ. എനിക്കിതാ ക്യാബേജ് വറവ് ഓലനുമാണ് ഉണ്ടാക്കാനുണ്ടായത്. ബാക്കി സാമ്പാർ അമ്മമ്മ ഉണ്ടാക്കി. വിളക്ക് കഴുകാനുണ്ടായിട്ടാ, അപ്പം അമ്മ വിളക്ക് കഴുകുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു പണി ഉണ്ടായത് ഈ മിററൊക്കെ തുടയ്ക്കാനുണ്ടായിരുന്നു. അമ്മ ഇപ്പം അത് രണ്ടും കൂടി ചെയ്തു കേട്ടോ. ഇനി നമ്മളിതാ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ചോറ്, സാമ്പാർ, ഓലൻ, ക്യാബേജ് വറവ്, ഒരു നാരങ്ങ ഉപ്പിലിട്ടത്, അതേപോലെ തന്നെ അച്ചാറുമാണ് കേട്ടോ ഉണ്ടായത്. അപ്പോൾ നമ്മളിതാ കഴിക്കാൻ വേണ്ടി പോവാണ്. അമ്പിയും ഉണ്ട് കേട്ടോ എൻ്റെ കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്.
ഗൈസ്, ഏകദേശം നമ്മളെല്ലാ പണികളൊക്കെ തീർന്നു. ഇനിയിപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം കിടക്കാമെന്ന് വിചാരിച്ചു. ഒരു 5 മണിയെല്ലാം ആകുമ്പോഴത്തേക്ക് നമുക്ക് കാവിലേക്ക് പോകണം. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് കെട്ടുനിറയും കാര്യങ്ങളൊക്കെ. സോ നമ്മൾ കുറച്ച് നേരം ഇനി ഉറങ്ങിയിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ വേഗം നമ്മൾ ഉറങ്ങിയിട്ട് വരാം. അപ്പോൾ ഗൈസ്, ഞാൻ ദാ കുളിയൊക്കെ കഴിഞ്ഞു. ഇനി ഇതാ മുടിയൊന്ന് ഉണക്കണം. ഉറങ്ങാൻ പറ്റിയില്ല ഗൈസ്, കാരണം അപ്പുറത്ത് മരം മുറിക്കലും അതേപോലെ തന്നെ കരണ്ടും കൂടി പോയി. പിന്നെ നമ്മൾ പറയണ്ടല്ലോ, ഉറങ്ങാനും എന്തായാലും പറ്റിയില്ല. ഇനി നമ്മളിതാ ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. അത് കഴിഞ്ഞിട്ട് എല്ലാവരും റെഡിയായി. 5:30-ക്കാണ് കെട്ട് നിറയ്ക്കണമെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മളിനി അതിന് വേണ്ടിയിട്ട് പോവാണ്.
അപ്പോൾ ദാ അമ്പി ചായ കുടിക്കുന്നുണ്ട്. ഞാൻ ചായ കുടിച്ചു കേട്ടോ. ഇനി എന്തായാലും ഞാൻ വേറെ റെഡിയാവാൻ വേണ്ടി നോക്കട്ടെ.
അപ്പോൾ ഗൈസ് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഈ ഡ്രസ്സ് കണ്ടിട്ടുണ്ടാവും, ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഓ, ഇതിനൊരു ഗെറ്റ് റെഡി വിത്ത് മീ. അപ്പോൾ ആ ഡ്രസ്സാണ് ഇട്ടിട്ടുള്ളത്. അമ്പി ഇതാ റെഡി ആയിട്ടുണ്ട്. അമ്പി നിങ്ങൾ കാണുന്നുണ്ടോ? അമ്മയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി 5:30-ക്കാണ് പരിപാടി പറഞ്ഞിട്ടുള്ളത്. 5:30 ആകുമ്പോൾ തുടങ്ങുന്ന പറഞ്ഞത്. അപ്പം ഇപ്പോൾ ഒരു 5 മണിയെല്ലാം ആയിട്ടുണ്ട്. 5:30 ആകുമ്പോഴത്തേക്ക് പോകാം. 5 മിനിറ്റത്തെ നടത്തേ ഉള്ളൂ കേട്ടോ കോട്ടത്തേക്ക്. അപ്പോൾ നമ്മളിതാ റെഡിയായി, കുളിച്ച് റെഡിയായി. ഗൈസ്, ഞാൻ ഹെയർ ഒന്ന് കെട്ടിയത് മാറ്റിയിട്ടുണ്ട് കണ്ടോ. നടുക്ക് ഒന്ന് നെടുവര എടുത്തിട്ട് ഹെയർ കെട്ടി. ഗൈസ്, അപ്പോൾ അമ്മയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. സാരി എടുത്തിട്ടുള്ളത് കാണുന്നുണ്ടാവും.
അപ്പോൾ നമ്മളിതാ കോട്ടത്തേക്ക് നടക്കാൻ, ഞാൻ പറഞ്ഞില്ല 5 മിനിറ്റത്തെ ദൂരമേ ഉള്ളൂ. അപ്പോൾ നമ്മളൊരു 5:30 ടൈം ആകുമ്പോഴത്തേക്കാണ് കോട്ടത്തേക്ക് പോകുന്നത്. 6 മണിയാകുമ്പോഴത്തേക്ക് നിറ തുടങ്ങുമെന്ന് പറഞ്ഞു. അമ്പി നേരത്തെ കോട്ടത്തേക്ക് പോയിട്ടാണ്. ഇപ്പം ഞാനും അമ്മയും അമ്മമ്മയാണ് നടന്നു പോകുന്നത്. അമ്പി എന്തായാലും കുറച്ച് നേരത്തെ പോയിട്ടുണ്ടായിരുന്നു. ഇതാണ് ഇവിടുത്തെ മുത്തപ്പൻ കോട്ടം, കാവുഞ്ചാൽ ശ്രീ മുത്തപ്പ ക്ഷേത്രം. അപ്പോൾ ഇതാ ഇവിടെ കെട്ടുനിറയുടെ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അച്ഛന്റെത് ഒരു 7 മണി എല്ലാം ആയിട്ടുണ്ടായിരുന്നു നിറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ അച്ഛൻ നിറക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട്. ഞാൻ അരിയിട്ടതിന് ശേഷം ദേ ഇപ്പം അരിയിട്ടത് അമ്പിയും ആൻറ്റിയാണ് കേട്ടോ. ആൻറ്റിയും ആപ്പനും വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദാ അമ്മ അരിയിടുന്നുണ്ട്. ഇതാ നമ്മൾ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് ഒരു 8 മണി ആയപ്പോഴത്തേക്കും ദാ പാൽപ്പായസ വിതരണം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഓക്കെയായി. ഇതാ നമ്മളെ വണ്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ വണ്ടിയിലാണ് പോകുന്നത്. അപ്പോഴത്തേക്കും നമുക്കിതാ നിർമ്മാല്യം കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി ഇതാ പോകേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ അവരിതാ കെട്ടൊക്കെ എടുത്ത് റെഡിയാവാണ്.
കഴിഞ്ഞല്ലേ?
അപ്പോൾ അവർ വണ്ടിയിലേക്ക് കയറിയിട്ടുണ്ട്. എന്നിട്ട് ഇതാ എല്ലാവരും റെഡിയായി സീറ്റിലിരുന്നു. എന്നിട്ട് അവരൊരു 8:30 9 മണി ആയപ്പോഴത്തേക്കും പോയിട്ടുണ്ടായിരുന്നു. അച്ഛൻ ദാ വണ്ടിയിലൊക്കെ ഇരുന്ന് ലാസ്റ്റ് ദാ ടാറ്റ പറഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ ഒരാൾ കരച്ചിലായി. എപ്പം എവിടെ അച്ഛൻ പോകുന്നുണ്ടെങ്കിലും ആൾക്ക് ഭയങ്കരമായിട്ട് സങ്കടം വരും. ഞാൻ കരയില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആൾ പോയത്.
അപ്പം അച്ഛൻ പോയി ഗൈസ്. ഇനി ശനിയാഴ്ച ആയിരിക്കും വരാം. ഇനി നമുക്ക് ഇന്ന് ബുധനാഴ്ചയാണ്, ഇനി ശനിയാഴ്ച ആയിരിക്കും എല്ലാം കഴിഞ്ഞിട്ട് വരാം. നമ്മളിനിയിപ്പോൾ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.